മഹാരാഷ്ട്രയിലെ വിജയമാണ് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും വലിയ മൈലേജ് നൽകുന്നത്. ആകെ മത്സരിച്ച പതിനേഴ് സീറ്റുകളിൽ പതിമൂന്ന് സീറ്റുകളും നേടി കോൺഗ്രസ് മഹാരാഷ്ട്രയിൽ എല്ലാവരെയും പിന്തള്ളി ഒന്നാമതെത്തി നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഏറ്റവും സന്തോഷം വിളിച്ചു പറയുന്നൊരു സമയത്ത് ഇതിന്റെ പിന്നിൽ ചരട് വലിച്ചതും ഒരു മലയാളി നേതാവെന്ന് പറയുമ്പോൾ വലിയ ചാരിതാർത്ഥ്യമാണുള്ളത്. അത് മറ്റാരുമല്ല, രമേശ് ചെന്നിത്തലയാണ്. ചുമതല ലഭിച്ചതു മുതൽ മഹാരാഷ്ട്രയുടെ മണ്ണും മനസ്സും വ്യക്തമായി പഠിച്ച് കോൺഗ്രസിന് ശക്തി നൽകിയതോടൊപ്പം മഹാവികാസ് അഘാഡിയിലെ ശിവസേനയും എൻ സി പിയെയും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാനും കഴിഞ്ഞതിൽ ചെന്നിത്തലയുടെ മിടുക്കാണ് മഹാരാഷ്ട്രയിലെ വിജയം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു സംശയവും വേണ്ട, പേരിനൊരു പ്രതിനിധിയെ അയക്കുന്ന അവസ്ഥയിൽ നിന്നും മാറി പണിയറിയാവുന്ന നേതാവിനെ പണിയേൽപ്പിച്ച ഹൈക്കമാൻഡിന്റെ തീരുമാനം നൂറ് ശതമാനവും ശരിവെക്കുന്നതാണ് രമേശ് ചെന്നിത്തല നടത്തിയ പ്രവർത്തനവും മഹാരാഷ്ട്രയിലെ വിജയവും. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് മാത്രമുണ്ടായിരുന്ന കോൺഗ്രസ് പതിമൂന്ന് സീറ്റുകളിൽ ഇത്തവണ വിജയിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറിയിരിക്കുന്നു. ഏറ്റവും പ്രധാനം, ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ ഉൾപ്പെടുന്ന വിദർഭ മേഖലയിൽ പത്തിൽ അഞ്ച് സീറ്റുകളും കോൺഗ്രസ് പിടിച്ചെടുത്തു എന്നുള്ളതാണ്. പത്തു സീറ്റുകളിൽ മാത്രം മത്സരിച്ച ശരത് പവാർ പക്ഷം ആറ് സീറ്റുകളിലും കരുത്തുകാട്ടി. ഉദ്ധവ് താക്കറെ ഒമ്പത് സീറ്റുകളിലും വിജയിക്കുകയും ചെയ്തു. അതോടെ തങ്ങളുടേതാണ് യഥാർത്ഥ പാർട്ടികളെന്ന് ഉദ്ധവിനും പവാറിനും ഇനി അവകാശപ്പെടാൻ കഴിയുന്ന തരത്തിലേക്ക് എത്തിച്ചതിൽ കോൺഗ്രസിനും പങ്കുണ്ട്. അതിൽ രമേശ് ചെന്നിത്തലയ്ക്കുള്ള പങ്ക് ചെറുതല്ല. മുംബൈ നഗരമേഖലയിൽ ശിവസേന ഉദ്ധവ് വിഭാഗം ആധിപത്യം നിലനിർത്തിയതും കോൺഗ്രസിന്റെ ശക്തമായ പിന്തുണ കൊണ്ട് തന്നെയാണ്. എൻ സി പിയും ശിവസേനയും പിളർന്നു പോയപ്പോഴും ചങ്ക് കൊടുത്ത് കൂടെ നിന്നത് കോൺഗ്രസാണ്. അത് സഖ്യം വിജയിച്ചെടുത്തപ്പോൾ തങ്ങൾ ചെയ്തത് പിഴച്ചെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും അനുകൂലമായ സഹതാപം എൻ ഡി എക്ക് കനത്ത തിരിച്ചടിയായി മാറി. ഒപ്പം മുസ്ലിം, മറാഠ, ദളിത് വോട്ടുകൾ ഇന്ത്യ മുന്നണിയിലേക്ക് ചാഞ്ഞിരിക്കുന്നു. ഭരണവിരുദ്ധ വികാരം, കർഷക രോഷം, വിലക്കയറ്റം, തൊഴിലില്ലായ്മ എന്നിവ എൻ ഡി എക്ക് വെല്ലുവിളി ഉയർത്തിയപ്പോൾ രാഷ്ട്രീയ തന്ത്രങ്ങൾ പുറത്തെടുത്ത് അത് സ്വന്തം പെട്ടിയിലാക്കാൻ ഇന്ത്യ മുന്നണിക്ക് കഴിഞ്ഞിരിക്കുന്നു. അതിൽ രമേശ് ചെന്നിത്തലയും വളരെയധികം ശ്രദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസ് എൻ സി പി സഖ്യത്തിന് പരാജയത്തിന്റെ കാരണമായ പ്രകാശ് അംബേദ്കർ ഉവൈസി സഖ്യം ഇത്തവണ ഇല്ലാതിരുന്നതും കോൺഗ്രസ് നേട്ടമാക്കി മാറ്റി. ഉവൈസിയുടെ പാർട്ടിയുടെ സിറ്റിംഗ് എം പി ഔറംഗാബാദിലും തോറ്റിരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഇരുപതോളം പ്രചരണ റാലികളിൽ പ്രധാനമന്ത്രി മോദി പങ്കെടുത്തിട്ടും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് ചേക്കേറിയ മുൻ മുഖ്യമന്ത്രി അശോക് ചവാന്റെ നാന്ദേഡിൽ ബി ജെ പി കനത്ത പരാജയം നേരിട്ടത് കോൺഗ്രസിന്റെ വലിയ വിജയമാണ്. അങ്ങനെ ബി ജെ പിക്കേറെ സ്വാധീനമുള്ള ഭരണമുള്ള മഹാരാഷ്ട്രയിൽ അവരെ തകർത്ത് ഇത്രയും വലിയ വിജയം കോൺഗ്രസ് നേടുമ്പോൾ മതേതര ചേരിയെ ശക്തിപ്പെടുത്തിയ ചെന്നിത്തല എന്ന നേതാവിന്റെ രാഷ്ട്രീയ ജീവിതം കൂടിയാണ് ധന്യമാകുന്നത്.